സമഗ്ര ശിക്ഷ കേരള ഇരിങ്ങാലക്കുട ബി ആർ സിയിൽ ഹയർ സെക്കൻഡറി കോമേഴ്സ് അധ്യാപകർക്ക് ഇന്നോവേറ്റീവ് കോമേഴ്സ് എന്ന പേരിൽ ഏകദിന ശില്പശാല നടത്തി. കുട്ടികളിൽ സംരംഭകത്വം വളർത്തിയെടുക്കുക എന്നതാണ് പരിപാടിയുടെ ലക്ഷ്യം. Saint Joseph's college principal sister doctor Blessy ശില്പശാല ഉദ്ഘാടനം ചെയ്തു. സി ശാരി ശങ്കർ പദ്ധതി വിശദീകരിച്ചു. പെനി ആന്റണി, റോസ്ലിറ്റി എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. Block project coordinator K R Sathyabalan സ്വാഗതവും ക്ലസ്റ്റർ കോർഡിനേറ്റർ രമ്യ തോമസ് നന്ദിയും പറഞ്ഞു. ഇരിങ്ങാലക്കുട, കൊടകര ബി ആർ സികൾ സംയുക്തമായിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്.
മാനേജ്മെന്റിന്റെ കാര്യത്തിലാണ് കോമേഴ്സ് അധ്യാപകർക്ക് കൂടുതൽ പ്രസക്തിയുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനൊരു ട്രെയിനിങ് വരുമ്പോൾ നിങ്ങൾക്ക് ട്രെയിനേഴ്സിനെ ഞാൻ ആദ്യമേ കൺഗ്രാറ്റുലേറ്റ് ചെയ്യുന്നു. നിങ്ങളങ്ങനെ ട്രെയിനേഴ്സിന് പോയി സത്യപാലൻ സാറിന്റെ വാക്കിൽ നിന്ന് കേട്ടു. നിങ്ങളങ്ങനെ സന്മനസ് കാണിച്ചിട്ട് ട്രെയിനിങ് കൊടുക്കാനായിട്ട് നല്ല ഫിറ്റായിട്ടാണ് ഇരിക്കുന്നത്. നമുക്കത് കേൾക്കാനുമാണ് നമ്മളിരിക്കുന്നത്. തീർച്ചയായിട്ടും കോമേഴ്സ് സബ്ജക്റ്റിന് വളരെയധികം നമുക്കറിയാം, വളരെയധികം ഡിമാൻഡ് ഉള്ളതാണ്. പ്ലസ് ടു ലെവലിൽ കോമേഴ്സിനും വളരെയധികം തള്ളിച്ചുണ്ടാവും. കോളേജുകളിലാണെങ്കിൽ അതിലേറെ തള്ളിച്ചയാണ് കോമേഴ്സ് സബ്ജക്റ്റ്. നമുക്കറിയാം, ninety seven, ninety eight, ninety nine ഒക്കെ ആയിട്ട് കട്ട് ഓഫ് മെറിറ്റ് ലിസ്റ്റ് ഇടുമ്പോൾ നയൻറ്റി നയൻ വരെ നിൽക്കുന്നു. പിന്നെ കുറച്ച് കഴിയുമ്പോഴാണ് നമുക്കത് നയൻറ്റി സെവനിൽ വരെ എത്തി നിൽക്കുന്നത്. അത്രയ്ക്കും ഡിമാൻഡുള്ള ഒരു സബ്ജക്റ്റാണ് കോമേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് നല്ല മാർക്കുള്ള കുട്ടികളാണ് നമുക്ക് കോമേഴ്സിന് വരുന്നതും. എല്ലാവർക്കും പൊതുവെ നല്ല മാർക്കുണ്ട് നമുക്ക്. ടീച്ചേഴ്സ് അതിന് മാത്രം നിതാന്തമായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. സത്യപാലൻ തന്നെ പറഞ്ഞു, ചിലപ്പോൾ പഠിച്ചു തീർത്ത് കുട്ടികളെ നല്ല മാർക്കിലേക്ക് ഉന്നയിക്കാനുള്ള ഒരു മോട്ടിവേഷൻ ഇവർക്ക് ആദ്യമേ കിട്ടിയത് കൊണ്ടായിരിക്കാം മറ്റു കാര്യങ്ങളിലേക്ക് പോകാതെ കുട്ടികൾക്ക് മാർക്ക് മേടിച്ചു കൊടുക്കാനുള്ള തരാൻ നമുക്കുള്ളത്. തീർച്ചയായിട്ടും അത് അഭിനന്ദനീയമാണ്, വളരെയധികം ശ്ലാഘനീയമാണ്. പക്ഷെ ഒപ്പം തന്നെ നമുക്കറിയാം, ഇന്നത്തെ ടീച്ചേഴ്സിന് വളരെയധികം ചലഞ്ച് നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ അത് നമ്മുടെ ഒരു പെഡഗോജി നമ്മൾ മാറേണ്ടിയിരിക്കുന്നു. ഗവൺമെന്റ് നമുക്ക് പലതരത്തിലുള്ള സ്മാർട്ട് ക്ലാസ് റൂംസും കാര്യങ്ങളും ടെക്നിക്സ് ഒക്കെ ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ നമുക്ക് ഒരുക്കി തരുന്നുണ്ട്. അപ്പൊ അറിയാം, നമുക്ക് കോമേഴ്സ് സബ്ജക്റ്റിൽ നമുക്ക് എങ്ങനെയാണ് ഈ പെഡഗോജികൾ അല്ലെങ്കിൽ നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. ഞാനിങ്ങനെ കോമേഴ്സ് സബ്ജക്റ്റുമായിട്ട് ആലോചിച്ചപ്പോൾ, ഞാനിങ്ങനെ അടുത്തിടെ ഇങ്ങനെ കോമേഴ്സിനെ കുറിച്ച് കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ ഞാനിങ്ങനെ ഓർത്തിരുന്നു. നമുക്കറിയാം, ഗെയിമിഫിക്കേഷൻസ് ഉണ്ട്. പിന്നെ നമുക്കറിയാം, എ ആറിന്റെ ഇംപ്ലിമെന്റ് നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റും. നമുക്ക് ട്രൈ ബിഫോർ you by എന്നുള്ളൊരു കൺസെപ്റ്റ് ഇപ്പോൾ ഉണ്ട്, നിങ്ങൾക്ക് സുപരിചിതമാണെന്ന് വിചാരിക്കുന്നു. ആ ഒരു സബ്ജക്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് എ ഐ ടൂൾസ് എങ്ങനെയാണ് കോമേഴ്സിലേക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ക്ലാസ് റൂമിൽ നമുക്ക് പണ്ട് എനിക്ക് തോന്നുന്നു, എന്റെ അധ്യാപകരോട് ചോദിച്ചപ്പോൾ business accountancy
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്. ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ. വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style. Years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.